അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സാമൂഹിക പ്രസക്തമായ ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു സത്യവിശ്വാസി, ഒരു മനുഷ്യൻ ആചരിക്കേണ്ട സർവ്വ മനുഷ്യർക്കും ഗുണം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ ആദർശവും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ്, അത് അതല്ലാതെ ആരെയും ഉപദ്രവിക്കുന്ന ഒന്നല്ല എന്ന് ഇത്തരം ഹദീസുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങൾ നമുക്ക് വ്യക്തമാക്കി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. മറ്റുള്ളവർക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ അത് സത്യമാണ് എന്ന് ബോധ്യപ്പെടാൻ സാധിക്കുന്ന ഒന്നാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച സാമൂഹിക പ്രസക്തമായ നിർദ്ദേശങ്ങളിലെ ഒരു കാര്യം, ഏഴാമത്തെ കാര്യമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇമാഅത്തുക അൽ ഹജറ വശൗകത വൽ അളമ അനി ത്വരീഖി ലക സ്വദഖ. നോക്കൂ നിങ്ങൾ, നമ്മൾ കാണാതെ പഠിക്കണത് കേട്ടോ, എന്നിട്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. എന്ത്? ഇമാത്തത്തുക, നീ നീക്കലാണ്, മാറ്റിയിടലാണ്. ഹജർ, കല്ലുകൾ, അതുപോലെ തന്നെ വശൗക, മുള്ള്, അതുപോലെ തന്നെ വൽ അളം, എല്ലുകളൊക്കെ അനിത്വരീഖ്, വഴിയെ തൊട്ട്, എങ്കിൽ ലക്ക സ്വദഖ, അത് നിനക്കൊരു ധർമ്മമാണ്, പ്രതിഫലാർഹമായൊരു കാര്യമാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ സഞ്ചരിക്കുന്ന വഴി, നമ്മുടെ നാടുകളിലെ റോഡുകൾ എല്ലാം നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് സഞ്ചരിക്കുന്ന, അതിലൂടെ യാത്ര ചെയ്യുന്ന ഒരാൾക്കും, അത് കാൽനട യാത്രക്കാരനായാലും അല്ലാത്തവരായാലും ഒരു പ്രയാസം ഉണ്ടാവരുതെന്ന് മാത്രമല്ല, അവിടെ എന്തെങ്കിലും ഒരു ഉപദ്രവം, ഒരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കല്ല് അല്ലെങ്കിൽ എല്ല്, മുള്ള്, അതല്ലെങ്കിൽ എന്തെങ്കിലും ചീഞ്ഞലിൻ്റെ വസ്തുക്കൾ എന്തുണ്ടെങ്കിലും ഒരു ഉപദ്രവകരമായ ഒരു കാര്യമെങ്കിൽ അതിനെ മാറ്റി നിർത്തുന്നവനായി നമ്മൾ മാറണം. അത് നമ്മുടെ മതത്തിൻ്റെ ഇസ്സത്താണ്, ഒരു സത്യവിശ്വാസിയുടെ ഇസ്സത്താണ് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.